ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു കാറങ്ങ് മോഷ്ടിക്കാൻ പോവുകയാണ്. അപ്പം എൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു നമ്മളെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ്റെ ഒരു കിടിലൻ കാർ എന്ന് പറഞ്ഞാൽ പണ്ട് കാർട്ടൂണിലെ കണ്ടിട്ടുള്ള Pixar കാറില്ലേ, ആ കാറാണ് അവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആ കാറെല്ലാം നല്ല പോലെ കണ്ടിട്ട് നമുക്ക് രാത്രി വന്ന് ആ കാറങ്ങ് മോഷ്ടിക്കാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോകാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. എങ്കിലേ എനിക്കിനി അടുത്ത വീഡിയോ ഇടാനുള്ള ഒരു പ്രയോജനം തുടങ്ങും, ഒരു പ്രചോദനം. സോറി. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഇപ്പം അങ്ങോട്ട് പോവുകയാണ് നമ്മളെ പോലീസ് സ്റ്റേഷനിലോട്ട്. ഇവിടെ പോലീസ് സ്റ്റേഷൻ ഇവിടെ നിന്ന് കുറേ ദൂരമുണ്ട്. ബട്ട് നമ്മൾ കുറേ വീഡിയോ സ്കിപ്പൊക്കെ ചെയ്താണ് ഇപ്പം നമ്മൾ അടുത്തെത്തിയത്. നിങ്ങൾ ഈ ഗെയിം കളിക്കുന്ന നിങ്ങൾക്ക് അറിയായിരിക്കും എവിടേക്കാണെന്ന്. അപ്പം നമ്മൾ പോലീസ് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഗൈസ്, നമ്മളവിടെ കാർ നമ്മളവിടെ കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് പോയി നോക്കാം. ഗൈസ്, നമ്മൾ കാറ് ഇതാ കിടക്കുന്നുണ്ട്. സീൻ സാധനം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പറയില്ല, സീൻ സാധനം. അപ്പോഴത്തേക്കും നമുക്ക് അയാളോട് ചോദിച്ചു നോക്കാം, കാർ നോക്കാൻ പറ്റുമോ. അപ്പോൾ നമ്മൾ അയാളോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചോദിച്ചിട്ടാണ് വരണത്, കാറൊക്കെ നോക്കുന്നത്. അപ്പം അയാൾ പറഞ്ഞ് ഇത് 10-15 കോടിയുടെ കാറാണ്, പെട്ടെന്ന് നോക്കിയിട്ട് പോകണമെന്ന് പറയും. അപ്പം നമുക്ക് രാത്രിയാണ് നമ്മൾ അല്ലെങ്കിലും കാർ എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രാത്രി വന്നിട്ട് ഇതേത് മയിര് ഗൈസ്, നമ്മളെ പോലീസ് ഭ്രാന്ത് പിടിച്ച് ഓടുകയാണെന്നോ, നമ്മൾ വന്ന് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോലീസൊക്കെ ചത്തിറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോലീസ് അറിയാതെ ഈ വണ്ടി എടുത്ത് നമ്മളെ ഒരു ഫ്ലാറ്റല്ല ഒരു വീട്, ഈ വീട് നമ്മൾ നമ്മളെ കൂട്ടുകാരെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീട്ടിൽ നേരെ പോകാം. അപ്പോൾ ആ വീട് നമ്മുടെ അടുത്ത് തന്നെയാണ്, ആ കാണുന്നിടത്താണ് വീട്. അപ്പം നമുക്ക് വീടിനകത്തേക്ക് കയറി ഒന്ന് ഗെറ്റപ്പൊക്കെ ചേഞ്ച് ചെയ്ത് നമുക്ക് നൈസാ രാത്രിയൊക്കെ അങ്ങോട്ട് പോകാം. രാത്രി മിക്കവാറും മഴയൊക്കെ ആയിരിക്കും, അത് നമുക്കൂടെ ലാഭമാണ്. അതിൽ മഴ പെയ്ത ആരും അറിയാതെ അവിടെ പോലീസിനെ പോലും കാണൂല. അപ്പം നമുക്ക് എന്തായാലും ഇനി രാത്രിയായിട്ട് നമുക്ക് വരാം. ഗൈസ്, അപ്പം നമ്മളെ രാത്രിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി നമ്മൾ പറഞ്ഞു നിർത്തിയിട്ട് പോയാണ് പോലീസ് സ്റ്റേഷന്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും പോലീസ് സ്റ്റേഷൻ, അമ്മാതിരിയാണ് ആ പോലീസ് സ്റ്റേഷൻ പോയി കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി റിവേഴ്സ് ചെയ്ത് ഇനി അങ്ങോട്ടേക്ക് പോകാം. അപ്പം നമ്മളെ നേരത്തെ പോലെ 3 പോലീസുകാരാണ് അവിടെ നിൽക്കുന്നത്. അപ്പം മൂന്നെണ്ണവും മണ്ടന്മാരെന്നാണ് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത്. മണ്ടന്മാരെന്നാണ് ലോക മണ്ടന്മാർ. നമ്മൾ തോക്ക് കാണിച്ച് ഒരുത്തനെ വെടിവെച്ചാലും മറ്റവന്മാർ നമ്മളെ വെടിവെക്കൂല. അങ്ങനത്തുള്ള ഊളകളാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ വേസിമായി ഇടിച്ച പോലീസുകാരനും തോന്നുന്നു അവൻ ചത്തല്ലേടെന്ന് പിന്നെ വന്ന് സംഭവം അവനെ കിറുക്ക് പിടിച്ചാൽ നടക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കെന്തായാലും ആരും അറിയാതെ അങ്ങ് വളഞ്ഞു കയറാം. വളഞ്ഞു കയറി നമ്മൾ ഈ കാറൊക്കെ കാണുമ്പോൾ കഴിയുമ്പോൾ വലിയ ആൾക്കാരെന്ന് വിചാരിക്കും. പൈസ ഇപ്പം രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ആയിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരണേയിരിക്കും. അപ്പോഴത്തേക്കും നമുക്കെന്തായാലും കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്കിനി നേരെ പോലീസുകാരോട് അവിടെ പോയിട്ട് തോക്ക് വെച്ച് ഭയങ്കര വെടി വെച്ചിടാം. മണ്ടന്മാരാണ്, മൂന്ന് മണ്ടന്മാരാണ്. നമ്മൾ വിചാരിച്ച് പാടായിരിക്കും വിചാരിച്ചു. അങ്ങനെ പോലീസുകാരെ നമ്മൾ സ്ട്രിക്റ്റ്, നമ്മൾ കയറുമ്പോൾ നമ്മൾ അടിച്ചു കൊല്ലും അങ്ങനെ വിചാരിച്ചു. ഇത്രയും എളുപ്പമാണെന്ന് വിചാരിച്ചില്ല, ഇത്രയും മണ്ടന്മാരാണെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ തോഫിട്ട് നമ്മൾ വെടിവെച്ചിട്ടുണ്ട്. മൂന്നെണ്ണത്തിന് നമ്മൾ വെടിവെച്ച് കണ്ട ഗൈസ്. നമ്മൾ ഒരുത്തനെ വെടിവെച്ചാലും മറ്റേയും കണ്ടുകൊണ്ടിരിക്കും. അവൻ്റെ അവിടെ പോയി അവനെ വെടിവെച്ചാൽ അവൻ നമ്മളെ തിരിച്ച് വെടിവെക്കണുള്ളൂ. അത് കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പം നമുക്ക് അതിലുള്ള ഏതെങ്കിലും ഒരു കാറും കൂടെ എടുക്കാം. അപ്പം എനിക്കതിൽ മൂന്ന് കാറും എടുക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് മൂന്ന് കാറൊന്നും എടുക്കാൻ പറ്റില്ല. ഒരു കാർ എടുക്കുന്നതിന് എങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ കാർ എടുക്കാം. പക്ഷേ ഈ കാറിൻ്റെ എന്തോ സെറ്റ് നമ്മൾ കാർട്ടൂണിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ വെളിയിൽ പോയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ശബ്ദം കേൾപ്പിച്ചു തരാം. പിന്നെ ഗൈസ്, നമുക്ക് ഈ ഗെയിമിൽ നിങ്ങൾക്ക് ഈ കാറ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലായിട്ട് ടാഗ് ചെയ്തിട്ടിരിക്കാം. എല്ലാവരും ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടില്ലായിരിക്കും. നിങ്ങൾ പറഞ്ഞ് ഞാൻ കൊടുക്കും. ഇപ്പോൾ ഗൈസ്, നമ്മളെ കാറിൻ്റെ ശബ്ദം നിങ്ങൾ കേൾപ്പിച്ചു തരാം. നിങ്ങളിപ്പോൾ കേട്ടോ ഗൈസ്, സീൻ സാധനമല്ലേ ശബ്ദം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വണ്ടി മുളച്ച് അങ്ങ് പോവാം. അപ്പം നമ്മൾ നേരെ നമ്മളെ വീട്ടിലോട്ട് പോയാണ് ഗൈസ്. പിന്നെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.